Hi friends, welcome back to my channel. അപ്പം bigg boss ഇൻ്റെ ലൈവൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അവസാനമായിട്ട് യാത്രയൊക്കെ പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ gabri കഴിഞ്ഞ ആഴ്ചയിൽ തൊണ്ണൂറ്റി അഞ്ചാം ദിവസം എഴുതി പത്ത് മണിക്ക് ആണ് ആ ജാസ്മിൻ ഒരു വാഴയിലയിൽ gabri ജാസ്മിൻ എഴുതി വെച്ചത്. ആ വാഴയില gabri ഏതായാലും സ്വന്തമാക്കി എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അതൊരു നിധി പോലെ gabri കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഇത്രയും കാലം പറഞ്ഞ ഒരു കാര്യമല്ല, ഇവരെ പറ്റി പറഞ്ഞ ഒന്നുമല്ല സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പം കണ്ടിട്ട് തോന്നുന്നത്. കാരണം ആദ്യം ഇവരിതൊരു ജനങ്ങളെ പറ്റിക്കാൻ ഒരു കോംബോ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ജാസ്മിനെ അവന് ഗബ്രിയോട് ഇഷ്ടമുള്ളൂ, gabri പുറത്തിറങ്ങിയിട്ടൊന്നും പറയാത്തതുകൊണ്ട് ഗബ്രിക്ക് ഇഷ്ടമില്ല എന്ന് തോന്നി. ഇപ്പം പക്ഷേ തിരിച്ചു കയറിയ gabri ജാസ്മിനോട് ഒരു അകൽച്ചയും ഒന്നും കാണിച്ചിട്ടില്ല. നേരത്തെ അവിടെ എങ്ങനെ നിന്നോ അതിനെക്കാട്ടും ഇൻറ്റിമസി ആയിട്ടാണ് ഈ പ്രാവശ്യം gabri ഹൗസിനുള്ളിൽ പെരുമാറിയത്. gabri പുറത്തിറങ്ങി എല്ലാ കാര്യവും അറിഞ്ഞിട്ട് പോയതാണെങ്കിലും ജാസ്മിൻ്റെ ഒപ്പമുണ്ട്. ഇനി പുറത്തിറങ്ങിയിട്ട് രണ്ടു പേർ കൂടെ എല്ലാ വിഷയവും നേരിടാം എന്നും പറഞ്ഞിട്ടുണ്ട്. സ്വന്തം വീട്ടുകാരോട് പോലും മനസ്സ് തുറന്നിട്ടില്ല. ഒരു ദിവസം വീട്ടിൽ രണ്ട് മണിക്കൂറെങ്ങാണ്ട് ഒറ്റയ്ക്കായപ്പോൾ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു ഇന്ന് gabri. അപ്പോൾ ഇത്രയും കാലം ഇവരുടെ ലവ് എന്ന് പറഞ്ഞാൽ ഒരു പ്രണയമല്ല, വെറുതെ ഉള്ളൊരു തൊലിപ്പുറമേ ഉള്ള ഉള്ളൊരു ഭ്രമമാണ് എന്ന് നമുക്ക് തോന്നിയിരിക്കുന്നത്, പ്രണയമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവസാന സമയങ്ങളിലെത്തിയപ്പോൾ ഈ വാഴയിലൊക്കെ കൊണ്ടുവന്ന് കണ്ടപ്പോൾ നമ്മൾ ഇത്രയും കാലം ഇവരെക്കുറിച്ച് മനസ്സിലാക്കിയത് തെറ്റാണെന്ന് തോന്നുന്നു. ഒറിജിനൽ പ്രണയമാണോ ഇവർക്കെന്നുള്ളത് ഇപ്പോൾ സത്യത്തിൽ തോന്നുന്നുണ്ട്. ഇത്രയും കാലം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജാസ്മിന് ഗബ്രിയോട് പ്രണയം ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നിയിരുന്നു. അത്രമേൽ ഇഷ്ടമുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു. അന്ന് ഗബ്രിക്ക് തിരിച്ചുള്ളതായിട്ട് തോന്നിയില്ല. പക്ഷേ ഇന്ന് ഈ വാഴയില എടുത്തതോടുകൂടി ഈ പേരെഴുതിയ വാഴയില ഒരു പ്രണയത്തിൻ്റെ പ്രതീകമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ ശരിക്കും ഗബ്രിക്ക് ജാസ്മിനോടൊരു പ്രണയമുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.